Hey guys, welcome back to my channel Afreena's vlog. ഇന്ന് നമ്മൾ പുളിയിഞ്ചിയാണ് തയ്യാറാക്കാൻ പോണത്. വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇഞ്ചിയെല്ലാം ഇവിടെ തോലൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി സോക്ക് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ച ഇഞ്ചിയെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് ഇവിടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നീരെടുത്ത് മാറ്റാം. നീരിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പം നീരൊക്കെ ഞാനിവിടെ കളഞ്ഞ് നമ്മൾ ചതച്ച് വെച്ച ആ ഇഞ്ചിയുടെ പേസ്റ്റ് മാത്രമാണ് എടുക്കുന്നത്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയുടെ പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലുള്ളൊരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പൊടികളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച പുളിവെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. Okay, bye.